Hi friends, welcome back to family. നമ്മുടെ ചാനൽ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനിയാതെ പുതിയ വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഏട്ടന് വർക്കില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അതായത് ഈ വീഡിയോ ഞാൻ എടുക്കുന്ന 1-ാം തീയതിയാണ്. ന്യൂ ഇയർ ആയിട്ട് ഏട്ടന് വർക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വൈകുന്നേരം വരെ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്കൊന്ന് പാർക്കിൽ പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഉണ്ണീനോട് നമ്മൾ ഇതുവരെ പാർക്കിൽ അങ്ങനെ പോയിട്ടില്ല. നമ്മൾ പുഴയുടെ അവിടെ പോയിരിക്കുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു പാർക്കുണ്ട്. അപ്പോൾ അവിടെ പോയിട്ടുണ്ട് കേട്ടോ. അല്ലാതെ ഇപ്പോൾ പുതിയതായിട്ട് നമ്മൾ ചെറുതുരുത്തി ഒരു ഇത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ പോയിട്ടില്ല. അപ്പോൾ ഏട്ടൻ ഒരു ദിവസം ഇങ്ങനെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉണ്ണീനെ കൊണ്ട്, കുട്ടികൾക്കുള്ളതാണല്ലോ. അപ്പോൾ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചെറുതുരുത്തി പുഴയുടെ ഒരു സൈഡിലായിട്ടാണ് കേട്ടോ ഈ ഒരു ഇത് വരുന്നത്. ഒരു പാർക്കിനെക്കാട്ടിലും അവിടെ ഉപരി അവിടെ ബോട്ടാണ്, ബോട്ട് സർവീസിനാണ് കേട്ടോ അവിടെ മെയിനായിട്ട് ഉള്ളത്. അപ്പോൾ അത് തുടങ്ങിയത് ഇപ്പോൾ കുറച്ചായിട്ടുണ്ട് തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഇങ്ങനെയാണ് ഒരു വ്യൂ. നല്ലൊരു അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ കുറേ ചിത്രങ്ങളൊക്കെ ഉണ്ട് മരത്തിൻ്റെ മുകളിലൊക്കെ.
പാണ്ട മരത്തുമ്മ കയറി നിൽക്കുകയാണോ?
എന്തുണ്ണി? എന്താ അതാരാണ്? പായേ
പാവല്ലടി പാണ്ട.
പാണ്ട. അപ്പോൾ ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ വെച്ചിട്ട് ഞാൻ തൊപ്പിയും കണ്ണടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണട വാങ്ങി വെച്ച് തൊപ്പി അപ്പോഴും വെക്കാൻ കൂട്ടാക്കണില്ല കേട്ടോ. അവൾക്ക് ആ തൊപ്പി തീരെ ഇഷ്ടമായില്ല തോന്നുന്നുണ്ട്, മലമ്പുഴയിൽ നിന്ന് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളിലൊരു വ്യൂ കാണാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ തെങ്ങുകളിലൊക്കെ ഇങ്ങനെ ചിത്രങ്ങൾ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ന്യൂ ഇയറിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു ഇവിടെ എന്നൊക്കെ ഏട്ടൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനത് വീഡിയോ എടുക്കുമ്പോൾ അത് കഴിഞ്ഞതാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനെന്നാലും അത് വീഡിയോയിൽ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു ഇതൊക്കെ ഒന്നുണ്ടോ, നല്ലൊരു രസമായിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിലൊക്കെ കാണാനും ഒക്കെ. ഇത് ഓരോരോ ഇത് മീനൊക്കെ ഉണ്ടോ വെച്ചിട്ട് പോയി, പക്ഷെ മീനൊന്നും കാണാൻ പറ്റില്ല. ചെറിയ മീനുകളൊക്കെ ഉണ്ടായിരുന്നു, ഇതിലൊന്നും കണ്ടില്ല കേട്ടോ. ഇപ്പുറത്തൊരു കുളം പോലെ ഉണ്ട്, അതിലിങ്ങനെ കുറച്ച് ഗോൾഡ് ഫിഷുകൾ എടുക്കുന്നുണ്ട്, അതും കണ്ടു കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ വന്നപ്പോൾ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ ചെന്നത് 5 മണി സമയത്താട്ടോ നമ്മൾ ചെന്നത്. അപ്പോൾ ബോട്ടിൻ്റെ അത് തുടങ്ങുക 2 മണിക്കാണ് കേട്ടോ. 2 മണി മുതൽ രാത്രി 7 മണി വരെയാണ് ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ ഇതുണ്ടോ ഞാൻ പറഞ്ഞ പോലെ മീൻ അങ്ങനെ കുറച്ചൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു മൊത്തത്തിൽ ഒരു വ്യൂ എന്ന് പറയണത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടെയാണ് പോകേണ്ടത്. ഇവിടെ ഐസ്ക്രീമൊക്കെ ഉണ്ട്. അപ്പോൾ ഉണ്ണി അത് കണ്ടിട്ട് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഞങ്ങൾ പോയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ തിരക്ക് വരാൻ തുടങ്ങി കേട്ടോ. കുറേ ആൾക്കാർ ഇങ്ങനെ കുട്ടികളതിനൊക്കെ ആയിട്ട് വരുന്നുണ്ടായിരുന്നു. അതുപോലെ ചോട്ടാ ഭീം അതങ്ങനെയുള്ള ചിത്രങ്ങൾ കുട്ടികൾക്കുള്ള അവരെ ആകർഷിക്കാൻ പറ്റുന്ന രീതിക്കുള്ള ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ അവിടെ വരച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ബോട്ടുകളൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് ബോട്ട് സർവീസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. 1-ാം തീയതി അവിടെ സ്റ്റാഫ് ഇല്ലയെന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. ഇങ്ങനെ ഞങ്ങൾ ചോദിച്ചിട്ടില്ലായിരുന്നു. മറ്റ് വേറെയുള്ളവരുണ്ടല്ലോ മുന്നേ വന്നവരിങ്ങനെ ചോദിക്കുമ്പോൾ പറയണ കേട്ടോ സ്റ്റാഫില്ല, അതുകൊണ്ടാണിന്ന് ബോട്ട് സർവീസ് ഇല്ലാത്തത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ ഞാനിങ്ങനെ ഇതിൽ കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കണത് തോണിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ തോണിയൊക്കെ കണ്ടിട്ട് ഉണ്ണിക്കതറിയാം, ചിത്രത്തിലൊക്കെ കണ്ടിട്ടുള്ള കാരണം അവൾ വേഗം അത് മനസ്സിലായിട്ടോ തോണിയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോഴും നല്ലൊരു വ്യൂ ആണ് കേട്ടോ ഭാരതപ്പുഴയിൽ ട്രെയിൻ പോണതൊക്കെ. പിന്നെ ഉണ്ണിക്ക് കല്ല് കണ്ടപ്പോൾ പിന്നെ അവിടെ ഇരുന്ന് ഇവിടെയും റോഡിൽ മെറ്റൽ കിടക്കുന്നുണ്ടാവും. റോഡ് പണി ആദ്യം കുറച്ചായിട്ടുള്ളൂ കഴിഞ്ഞിട്ട് റോഡ് സൈഡിൽ മെറ്റൽ കിടക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അതിങ്ങനെ എടുത്ത് കളിച്ചിട്ട് അവൾ അവിടെ കണ്ടപ്പോൾ അവിടുന്ന് അത് വേറെ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ നിന്നപ്പോൾ ഇതാ അവിടെ ഇവിടെ പോയിട്ട് ടിക്കറ്റ് 20 രൂപയാണ് കേട്ടോ. ഒരു കുട്ടിക്ക് 20 രൂപ അങ്ങനെയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഹെയർ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് അങ്ങനെ ഒപ്പം ആവുന്ന രീതിക്ക് അങ്ങോട്ട് കുറച്ച് കയറ്റി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ കാലത്തിന് ശേഷമാണ് ഇപ്പോൾ ഹെയർ കട്ട് ചെയ്യുന്നത്. തുമ്പ് കട്ട് ചെയ്യാണ്ട് കുറച്ച് കയറ്റി വെട്ടുന്നത് കുറേ കാലം കഴിഞ്ഞിട്ടാട്ടോ. അങ്ങനെ ഉണ്ണീനെ ഇവിടെ കൊടുന്ന് ഇരുത്തി. ഇനിയിപ്പോൾ എല്ലാത്തിലും ഒന്ന് കയറണം. അവളെ പിടിക്കുമ്പോൾ അവൾ പിടിക്കാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. അവൾക്ക് ഒറ്റയ്ക്ക് പോവാന്ന് പറഞ്ഞിട്ട് വീഴുമോന്ന് പേടിച്ചിട്ടാണ് ഞാനിങ്ങനെ കൂടെ നടക്കണത്.
അതില് പോണോ കുട്ടിക്ക്? അതില് ചാടണോ?
ഏട്ടാ അവളെ കയറണേ. ഏയ് അങ്ങോട്ട് വീഴും. എങ്ങനെ അവിടുന്ന് വിടാനാ? അതാ അവളെ ഈ അറ്റത്തേക്ക് ഇരുത്തിക്കോ. ആ ഇവിടെ എത്തിക്കോ.
ഞങ്ങൾ ഇറങ്ങുന്ന ഞാൻ അതില് ഇരിക്കോ, അതില് കളിച്ചോ. വാ. ആ വാടാ സാലിമോൻ, വാ വാ വാ, ഞാൻ പിടിക്കാം.
അയ്യോ അയ്യോ, ഇനി എങ്ങനെ പിടിച്ചിട്ടിയാ? അയ്യോ, അതിന് ഇങ്ങോട്ട് വിളിക്ക എന്താ ചെയ്യാട്ടാ? അയ്യോ.
അതായത് കൂടെ പോയി വീഴോ?
ആ ഐസ്ക്രീം തരാൻ പറഞ്ഞു നോക്കുന്ന വരും.
ആ, വിട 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 വിട.
ഈ തട്ടത്തിരുന്ന് ഞാൻ
ഇവിടെ നിന്ന് ചാടി അങ്ങോട്ട് നോക്ക്.
ആണേ, ഇയ്യ പിടിക്കാ, ഇയ്യ പിടിക്കാ.
അവിടെ ചാടില്ല. ആ. കച്ചി കയറാൻ പറ്റില്ല.
ആ കുട്ടികളുടെ അല്ലേ? അയ്യോ, ആ
ഓരോ പന്നി.
ഏട്ടാ അരി എത്താന്നു. ആ മല സുഖല്ലേ?
ചിരി വരുന്നുണ്ട്. ചിരി വരുന്നുണ്ടോ? ആട്ടെ, ഒന്ന് പേടിയുണ്ടോ? പേടിയുണ്ടോ?
അങ്ങനെ കുറച്ച് നേരം ഇരുന്നിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോൾ ഉണ്ണി പോരാൻ കൂട്ടാക്കണേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ വീഡിയോ എടുത്തതിൽ ഈ ഒരു സംഭവം ഒന്നും അപ്പം തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് പിന്നെ നമ്മൾ പോരാൻ നേരത്തേക്കൊക്കെ കുറച്ച് ലേറ്റ് ആയിട്ടൊക്കെയാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉണ്ണിക്ക് കളിപ്പാട്ടം കണ്ടപ്പോൾ പിന്നെ അത് വേണമെന്ന് പറഞ്ഞിട്ട് വാശിയായിട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നിന്നപ്പോൾ ഈ ബോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടു. അതിന് 100 രൂപ കേട്ടോ. അപ്പോൾ അതൊന്നും വേണ്ട, പിന്നെ ഇങ്ങനെ കളിക്കാൻ അതിന് ലൈറ്റൊക്കെ കത്തും, രസമുണ്ടത്. അപ്പോൾ ഞങ്ങൾ അതിങ്ങനെ വാങ്ങിക്കാന്നൊക്കെ വിചാരിച്ച് നിന്നു. പിന്നെ നോക്കുമ്പോൾ JCB കണ്ടു കേട്ടോ. അപ്പോൾ JCB ഇപ്പോൾ മണ്ണിലൊക്കെ ഇങ്ങനെ കളിക്കുമ്പോൾ JCBയിൽ മണ്ണൊക്കെ നിറച്ചിങ്ങനെ കളിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നോക്കി. അപ്പോൾ ഞങ്ങൾ ആദ്യം ഇതായിരുന്നു, ഇതല്ല വേറെ നോക്കി, ഇതൊരു കുറച്ച് വലുത് നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് റേറ്റൊക്കെ കുറവായിട്ടാണ് തോന്നി കേട്ടോ. ചിലയിടത്ത് നല്ല റേറ്റ് ഉണ്ടാവും. ആ ബോളിന് റേറ്റ് കൂടുതലായിട്ട് തോന്നി. പക്ഷേ ഈ JCBക്കൊക്കെ നല്ല കുറവായിരുന്നു. ഞങ്ങൾ എന്നിട്ടൊരു 60 രൂപയുടെ വണ്ടിയാട്ടോ അപ്പോൾ മേടിച്ചിരിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് ആ നോക്കിയ JCBക്ക് 100 അങ്ങനെ എന്തോ ആയിരുന്നു അപ്പോൾ വലുതിന്. അപ്പോൾ അത് കേട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ ഒരു വേറെ ആ സെയിം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ചെറുത് ഇത് 60 രൂപയാണ് അങ്ങനെ വരുന്നുള്ളൂ. അങ്ങനെ അത് വാങ്ങിയിട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ നൂല് വലിക്കണതും ഉണ്ട്. അപ്പോൾ അതിങ്ങനെ പോവുകയും ചെയ്യും അങ്ങനെ. അപ്പോൾ ഉണ്ണിക്ക് നല്ലൊരു ഇഷ്ടമായിട്ട് അവിടെ പോയിട്ട്.
നല്ല രസമായി. അവൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു അവിടെ പോയിട്ടുണ്ടായ കാര്യങ്ങളൊക്കെ. പിന്നെ കുറേ കുട്ടികളെയും ഒക്കെ ആയിട്ട് കാണാനൊക്കെ അവൾക്ക് ഇഷ്ടമാണല്ലോ. അപ്പം അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ഇപ്പുറത്തേക്ക് വന്നു കേട്ടോ. ഈ പുഴയുടെ അപ്പുറത്തെ സൈഡിലാണ് ഇപ്പം അത് ആ സൈഡിൽ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം പുഴയിലൊക്കെ ഇരുന്നിട്ട് പോവാ വിചാരിച്ചിട്ട് ഇവിടെ കുറേ ഫാമിലികൾ വരും കേട്ടോ. നമ്മൾ പോകുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ പോയിട്ടുള്ള എൻ്റെ സ്റ്റാറ്റസ് ഇവിടെ അടുത്ത് കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ എനിക്ക്. കാരണം ഞാൻ ഇവിടെയാണ് പഠിച്ചത്. ഞാൻ BEd ഇവിടെ അർഫയിൽ ആറ്റൂരായിരുന്നു, ചെറുതുരുത്തി അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറേ ഫ്രണ്ട്സ് ഇവിടെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുട്ടികളായിട്ട് പോണ സ്റ്റാറ്റസൊക്കെ കാണലുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് കേട്ടോ. നമ്മുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചതായിരുന്നു. ഈ ആൾ പറഞ്ഞ് ഒരു ഫാനാണെന്നൊക്കെ പറഞ്ഞ് വന്ന് സംസാരിച്ചാട്ടോ. അപ്പോൾ ആളുടെ ഭാര്യ ആണ് നമ്മുടെ സബ്സ്ക്രൈബറാണ്. അപ്പോൾ അവർ കണ്ടിട്ട് ആളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള അറിവാണ് കേട്ടോ. അപ്പോൾ അവർ പറയണത് അവർക്കൊരു ചാനലുണ്ട് കേട്ടോ, ശ്രാവണി ഫാമിലി വ്ളോഗ്സ് എന്നാണ് ചാനലിൻ്റെ പേര്. അവർ നമുക്കിങ്ങനെ കമൻറ്റൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്ക് നല്ല ആഗ്രഹമാണ് കാണണമെന്ന്, നല്ല ആഗ്രഹമാണ് എന്നുള്ള കാര്യമൊക്കെ ഹസ്ബൻഡ് പറഞ്ഞു. പിന്നെ അവർക്ക് നമ്പർ ചോദിച്ചിട്ട് നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളത് ചാറ്റ് ചെയ്തിട്ട് ഇങ്ങനെ പറഞ്ഞു, നല്ല ആഗ്രഹമായിരുന്നു കാണാൻ, എന്തായാലും കാണാൻ പറ്റിയില്ല എന്നുള്ളതൊക്കെ. അവർ എൻ്റെ തലേ ദിവസമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ അവിടെ പാർക്കിൽ. ഞാനൊരു വ്ളോഗ്സൊക്കെ എടുത്ത് നോക്കുമ്പോൾ കണ്ടിരുന്നു. അതുപോലെ എന്താ അവരെന്നെ കൊണ്ടാക്കിയിട്ടാണ് കേട്ടോ അപ്പോൾ അവരുടെ ഹസ്ബൻഡ് വരുന്നത്. അവർ മേമയുടെ വീട്ടിലേക്കോട്ട് പോവുകയാണ്. അപ്പോൾ അത് തന്നെ അല്ലെങ്കിൽ കാണാമായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനി എപ്പോഴേലും കാണാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ്. നമ്മളിപ്പോൾ പുഴയിലേക്ക് പോയപ്പോൾ ഒക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ആരെങ്കിലുമൊക്കെ കാണലുണ്ട് കേട്ടോ. വേറെ എങ്ങോട്ടും പോകുമ്പോൾ അങ്ങനെ കാണാറില്ല. എനിക്ക് ഈ ഭാരതപ്പുഴയിലേക്ക് ഇവിടേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഞാനിപ്പോൾ പോയിടത്തോളം 2-3 പ്രാവശ്യം ഒക്കെ പോയപ്പോഴും ഒക്കെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ട്. പിന്നെ ഇപ്പം അടുത്ത് ആ ഒരു നാടൻ പാട്ടിൻ്റെ പരിപാടി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് കാണാൻ പോയപ്പോഴും നമ്മൾ 1-2 സബ്സ്ക്രൈബേഴ്സിനെ കാണലുണ്ടായിട്ടോ. അങ്ങനെ ഇതാ ഉണ്ണി ഇതാ വണ്ടിയൊക്കെ വെച്ചിട്ട് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ഫാമിലികൾ ഇങ്ങനെ വന്നിരിക്കുന്നുണ്ടാവും. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കൂടെ BEd പഠിച്ചൊരു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവരെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു. സത്യം പറഞ്ഞാൽ അവർ കുറേ കാലത്തിന് ശേഷം കണ്ടിട്ട് ആ ഒരു ഭയങ്കര ഞങ്ങൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്നു. പിന്നെ ചേച്ചിയുടെ മോളും മോനും ഒക്കെ ഉണ്ടായിരുന്നു. ചേച്ചിയുടെ മോളായിട്ട് ഉണ്ണി ഭയങ്കരമായിട്ട് കമ്പനിയായിട്ട് അവരുടെ അടുത്ത് പോരാതെ ഇരുന്നു കേട്ടോ, കളിക്കൊക്കെ ഇരുന്നു. അവർ കുറച്ചുകൂടി കഴിഞ്ഞിട്ടാട്ടോ വന്നത്. പിന്നെ ഞാൻ ഈ സമയത്തൊക്കെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ അവർ വന്ന വീഡിയോ എടുക്കേണ്ട കാര്യമൊക്കെ ഓർമ്മ ഉണ്ടായിരുന്നു. പെട്ടെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ പഴയ കാര്യങ്ങളും ഇതൊക്കെ പറഞ്ഞ് പെട്ടെന്ന് പോയിട്ട് ഓടിയിട്ട് പോയി വിളിച്ചപ്പോൾ ചേച്ചി നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇവിടെ പറയുമ്പോൾ ഞങ്ങൾ ഇവിടെ അടുത്തൊക്കെ ആണെങ്കിലും രണ്ടുപേരുടെയും വീടുകൾ വരുന്ന അടുത്താണെങ്കിലും എത്ര കാലമായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വഴിപ്പ് കഴിഞ്ഞിട്ട് കുറച്ച് കൊല്ലങ്ങളായല്ലോ. അപ്പോൾ എന്താ കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ആയിട്ട് ഇപ്പോൾ കണ്ടു തന്നെ കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ണിയുടെ ഒപ്പം കളിച്ചൊക്കെ നിന്ന്. അപ്പോൾ ഇവരെ വീഡിയോ എടുക്കാമായിരുന്നു, അതിങ്ങനെ മിസ് ചെയ്തിട്ടോ. എന്തായാലും വ്ളോഗ്സിൽ കാണിക്കാൻ വിചാരിച്ചതായിരുന്നു. അങ്ങനെ ഇവിടെ പിന്നെ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. എപ്പോൾ നോക്കിയാലും ഇങ്ങനെ ട്രെയിൻ പോവാണല്ലോ, അപ്പോൾ നല്ലൊരു വ്യൂ ആണ്. കുറച്ച് കഴിയുമ്പോഴേക്ക് പിന്നെ ഇരുട്ടായി തുടങ്ങി. അപ്പോൾ ഉണ്ണിക്ക് വെള്ളം വേണം പറഞ്ഞിട്ട് ഞാൻ ചെറിയ കുപ്പിയിലൊന്നും വെള്ളം എടുക്കാറില്ല കേട്ടോ. പുറത്ത് പോകുമ്പോൾ ചെറിയ ബാഗാണെങ്കിൽ പിന്നെ ചെറിയ കുപ്പിയിൽ തന്നെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഉണ്ണിക്ക് നല്ല വെള്ളം കുടിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാട്ടർ ബോട്ടിലൊക്കെ കേട്ടോ വെള്ളം കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ വെള്ളമൊക്കെ കുടിച്ചിട്ട് അവൾ കുറേ നേരം ഇരുന്ന് കളിച്ചു. എന്നിട്ട് ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ നൂലൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയപ്പോൾ കിട്ടിയില്ല കേട്ടോ. ആ ഒരു ഞാൻ വിചാരിക്കുന്ന ഒരു കളറ് ഏട്ടനോടും ഒരു ഉടുപ്പടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഏട്ടനോട് കുറച്ച് ദിവസമായി പറയാൻ തുടങ്ങിയിട്ട് അപ്പോൾ ഏട്ടനും പറഞ്ഞ പോലെ നോക്കി കിട്ടിയില്ല പറഞ്ഞു. പറയുമ്പോൾ കോമൺ കളറാണ്, പക്ഷെ അടുത്തൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളത് വാങ്ങിക്കാൻ നിന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ചൊക്കെ നേരം ലേറ്റായിട്ടായിരുന്നു ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആ സമയത്ത് ഞങ്ങളിങ്ങോട്ട് പോരാൻ നിൽക്കുമ്പോഴാണ് അവിടെ ഇങ്ങനെ പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ട്. അപ്പം ഞാനത് ജസ്റ്റ് വീഡിയോ എടുത്താണ്. ഇതിപ്പോൾ അവിടെ എന്നുള്ളതാണോ അതോ ഇനിയിപ്പോൾ ഇതെന്താ ന്യൂ ഇയറിൻ്റെ ആയിട്ട് ന്യൂ ഇയറിൻ്റെ ആ ദിവസം ആയ കാരണമാണോ എന്നറിയില്ല കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയതും ഡ്രസ്സൊന്നും മാറാൻ നിൽക്കാതെ വണ്ടിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ 2 ദിവസം ഈ വണ്ടിയുടെ മേലെയാവും, പിന്നെ അതിനോട് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെയാണ് ഉണ്ണിക്ക് ഇവിടെ ഒരു നേച്ചർ. അത് ഉണ്ണിയുടെ മാത്രമല്ല, എല്ലാ കുട്ടികൾക്കും അങ്ങനെയൊക്കെ തന്നെ ആവുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ ന്യൂ ഇയർ ആഘോഷം. നമ്മൾ തലേ ദിവസം നെയ്ച്ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ന്യൂ ഇയറിന് ഉണ്ണിനെ കൊണ്ട് പാർക്കിൽ പോയി. ഇതായിരുന്നു കേട്ടോ നമ്മുടെ ഇക്കൊല്ലത്തെ ന്യൂ ഇയർ എന്ന് പറയുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ഇതുപോലുള്ള വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.